നമസ്കാരം. ഇസ്രയേലിന്റെ ഹിസ്ബുള്ള ഭീകരവാദ ഗ്രൂപ്പുമായുള്ള സംഘർഷത്തിന്റെ പേരിൽ ഇറാൻ ഇസ്രയേലിനെതിരെ വലിയ തോതിലുള്ള ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്ന് US മുന്നറിയിപ്പ് നൽകി എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇറാൻ ഇത്തരമൊരു ആക്രമണം നടത്തിയാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും US മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന്റെ പ്രതിരോധ തയ്യാറെടുപ്പുകളെ US സജീവമായി പിന്തുണയ്ക്കുന്നുണ്ട് എന്നും US പറഞ്ഞു. ഹിസ്ബുള്ളക്കെതിരായ പരിമിതമായ കര ഓപ്പറേഷനാണെന്ന് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്ക് ശേഷം 2 ഡസനോളം ലബനീസ് അതിർത്തി കമ്മ്യൂണിറ്റികളെ ഒഴിപ്പിക്കാൻ israel സൈന്യം മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണിത്. ഇസ്രയേലിനെതിരെ ഇറാനിൽ നിന്ന് നേരിട്ടുള്ള സൈനിക ആക്രമണം ഇറാന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് US പറഞ്ഞു. നിരവധി റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേലിനെ നേരിടാൻ ലെബനനിലേക്കോ ഗാസയിലേക്കോ ഒരു സൈന്യത്തെയും വിന്യസിക്കില്ലെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. ലെബനൻ, പലസ്തീൻ പോരാളികൾക്ക് ഇസ്രയേലി ആക്രമണത്തിനെതിരെ ശക്തിയും കഴിവും ഉണ്ടെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. ഏപ്രിലിൽ ഇറാൻ ഇസ്രയേലിനെതിരെ നേരിട്ടുള്ള ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഇറാനിയൻ പ്രൊജക്ടൈലുകളിൽ ചിലത് അവരുടെ ലക്ഷ്യത്തിലെത്തുകയും പലതും US നേതൃത്വത്തിലുള്ള സഖ്യം വെടിവെച്ച് വീഴ്ത്തുകയും മറ്റു ചിലത് വിക്ഷേപണത്തിൽ പരാജയപ്പെടുകയോ പറക്കുന്നതിനിടെ തകർന്നു വീഴുകയോ ചെയ്തിരുന്നു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാനിയൻ സഖ്യത്തോട് പോരാടുമ്പോൾ വലിയ വെല്ലുവിളികളെക്കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം ഇസ്രയേലിനെ ആക്രമിക്കാൻ ഇറാൻ വിമുഖത കാണിക്കുന്നുണ്ടോ എന്ന ചോദ്യവും ഉയർന്നിരുന്നു. ലെബനനിലെ ഇസ്രയേലിന്റെ പ്രത്യക്ഷമായ ഗ്രൗണ്ട് റെയ്ഡുകൾ ഹിസ്ബുള്ളയുടെ പേജറുകൾ മാരകമായി പൊട്ടിത്തെറിച്ചതിനെ തുടർന്നാണ്. രണ്ടാഴ്ചത്തെ വ്യോമാക്രമണം തുടർന്ന് വെള്ളിയാഴ്ച ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്തിയത് ഗ്രൂപ്പിന് പതിറ്റാണ്ടുകളായി ഏറ്റ കനത്ത പ്രഹരങ്ങളിലൊന്നാണ്. തീവ്രമായ വ്യോമാക്രമണങ്ങൾ നിരവധി ഹിസ്ബുള്ള കമാൻഡർമാരെ ഇല്ലാതാക്കുകയും ആയിരത്തോളം പേരെ കൊല്ലുകയും 1 ദശലക്ഷം ആളുകളെ അവരുടെ വീടുകൾ വിട്ടുപോകാൻ നിർബന്ധിതരാക്കുകയും ചെയ്തുവെന്ന് ലബനീസ് സർക്കാർ അറിയിച്ചിരുന്നു. ഇത് ഇറാനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തോട് പ്രതികരിക്കാത്തത് ഈ മേഖലയിൽ ഇറാൻ ആശ്രയിക്കുന്ന മിലീഷ്യകളെ അകറ്റാൻ ഇടയാക്കും. ഒക്ടോബർ 7-ന് israel ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഇറാൻ വളരെയധികം പിന്നോട്ടുപോയി. ദശലക്ഷക്കണക്കിന് ഇറാനികൾ പലസ്തീനികൾക്ക് വേണ്ടി പോരാടാൻ ഓൺലൈനിൽ സന്നദ്ധരായിരുന്നു. വരും മണിക്കൂറുകൾക്കകം ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകളാൽ തിരിച്ചടിക്കുമെന്നാണ് US മുന്നറിയിപ്പ് നൽകുന്നത്. israel സൈന്യം അതീവ ജാഗ്രതയിലുമാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.